നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഏവർക്കും സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് വൻ പ്രതിസന്ധിയിൽ. ഇനി കേരളമാണ് ഏക പ്രതീക്ഷ, അതുകൂടി പോയാൽ സമ്പൂർണ്ണമാകുന്ന സ്ഥിതിയിൽ. അതേസമയം നിമോ, അതായത് നിതീഷ് മോദി സുനാമി ആഞ്ഞടിച്ച ബീഹാറിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ദില്ലിയിൽ അമിത്ഷായുമായി JDU നേതാക്കളായ സഞ്ജയ് ഝായും കേന്ദ്രമന്ത്രി ലലൻ സിംഗും നടത്തിയ കൂടിക്കാഴ്ചയിൽ മന്ത്രിസഭാ പ്രാതിനിധ്യത്തിൽ ഏകദേശ ധാരണയായിരിക്കുകയാണ്. JDUവിന് 14 വരെ മന്ത്രിമാരുണ്ടാകും. BJPക്ക് ഉപമുഖ്യമന്ത്രി പദം ഉൾപ്പെടെ 16 മന്ത്രിമാർ. ചിരാഗ് പാസ്വാന്റെ LJPക്ക് 3ഉം ജിതിൻ റാം മാഞ്ചിയുടെയും ഉപേന്ദ്ര കുശ്വയുടെയും പാർട്ടികൾക്ക് ഓരോ മന്ത്രിസ്ഥാനവും കിട്ടും. പട്നയിൽ ഇന്ന് 202 NDA MLA-മാർ യോഗം ചേർന്ന് കക്ഷി നേതാവ് നിതീഷ് കുമാറിനെ തിരഞ്ഞെടുക്കും. 10ാം തവണ മുഖ്യമന്ത്രിയായി ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന നിതീഷ് തുടർച്ചയായി 5 തവണ പദവിയിലെത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. നിലവിൽ അധികാരം പങ്കിടൽ ധാരണകളൊന്നും BJP JDU ചർച്ചകളിൽ ഉണ്ടായിട്ടില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങ് അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഗാന്ധി മൈതാനത്ത് നടന്നേക്കുമെന്നാണ് വിവരം. RJDക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടും. ആകെ സീറ്റായ 243-ന്റെ 10% സീറ്റ് നേടിയാലേ ഏതെങ്കിലും പാർട്ടിക്ക് പ്രതിപക്ഷ നേതൃപദവി കിട്ടൂ. RJDക്ക് 25 സീറ്റ് കിട്ടിയതോടെ പ്രതിപക്ഷ നേതാവ് ഇല്ലാതാകുമായിരുന്ന അവസ്ഥയിൽ നിന്ന് ബീഹാർ രക്ഷപ്പെട്ടു. അതിനിടെ SIRന് പിന്നാലെ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ബീഹാറിൽ 3 ലക്ഷം അധിക വോട്ടർമാരുണ്ടായതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകി. പത്രിക സമർപ്പണത്തിന് 10 ദിവസം മുൻപ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം നൽകിയിരുന്നുവെന്നാണ് വിശദീകരണം. അന്തിമ പട്ടികയിൽ ആദ്യമുണ്ടായിരുന്നത് 7 ലക്ഷം വോട്ടർമാരായിരുന്നു. നവംബർ 12-ന് പ്രസിദ്ധീകരിച്ച പട്ടികയിൽ 7.45 കോടിയായി ഉയർന്നതാണ് പ്രതിപക്ഷ പാർട്ടികളുടെ അട്ടിമറി സംശയത്തിന് ആധാരം. SIRനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്ന പ്രതിപക്ഷ പാർട്ടികൾ SIRന് പിന്നാലെ പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ബീഹാറിൽ 3 ലക്ഷം അധിക വോട്ടർമാരുണ്ടായതിൽ വലിയ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ലോകബാങ്കിന്റെ 14,000 കോടി രൂപയുടെ ഫണ്ട് നിതീഷ് കുമാർ സർക്കാർ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി വകമാറ്റിയെന്ന ഗുരുതര ആരോപണവുമായി തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. സൗജന്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടിയാണ് ഫണ്ട് വകമാറ്റിയതെന്ന് JSP ദേശീയ അധ്യക്ഷൻ ഉദയ് സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. പൊതുപണം ഉപയോഗിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങാൻ ജൂൺ മുതൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ നിതീഷ് കുമാർ സർക്കാർ 40,000 കോടി രൂപ ധൂർത്തടിച്ചു. മുൻപെങ്ങുമില്ലാത്ത വ്യാപ്തി ഇതിനുണ്ട്. ലോകബാങ്കിൽ നിന്ന് വായ്പയായി കിട്ടിയ 14,000 കോടി രൂപ പോലും ആനുകൂല്യങ്ങൾക്കും സൗജന്യങ്ങൾക്കുമായി വകമാറ്റി ചെലവഴിച്ചുവെന്നും ഉദയ് സിംഗ് കുറ്റപ്പെടുത്തി. ജൻസുരാജ് പാർട്ടിയുടെ ഒരു വിഭാഗം വോട്ടുകൾ NDAക്ക് കിട്ടിയതായും ഉദയ് സിംഗ് പറഞ്ഞു. RJD അധികാരത്തിലെത്തിയാൽ ജംഗിൾ രാജ് മടങ്ങിയെത്തുമെന്ന ഭയത്തെ തുടർന്നാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കന്നി അംഗത്തിനിറങ്ങിയ JSPക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ജൻസുരാജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോറിന്റെ അടുത്ത നീക്കം ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. 150-ലേറെ സീറ്റ് നേടുമെന്ന് അവകാശപ്പെട്ട പാർട്ടിക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതിനു പിന്നാലെ പ്രശാന്ത് കിഷോർ രാഷ്ട്രീയം വിടുമെന്ന പ്രചാരണവും ശക്തമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ജൻസുരാജ് പാർട്ടി ദേശീയ പ്രസിഡന്റ് ഉദയ് സിംഗ്. പ്രശാന്ത് കിഷോർ രാഷ്ട്രീയത്തിൽ തുടരുമെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായും പ്രശാന്ത് കിഷോർ ബീഹാർ രാഷ്ട്രീയത്തിൽ തുടരും. JDU പറഞ്ഞിട്ടല്ല ഞങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും അവർ പറയുമ്പോൾ രാഷ്ട്രീയം വിടാനും തയ്യാറല്ല എന്നും ബീഹാറിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റം വന്നതായി തോന്നുമ്പോൾ മാത്രമേ രാഷ്ട്രീയം വിടൂവെന്നും ഉദയ് സിംഗിന്റെ പ്രതികരണം. നിതീഷ് കുമാറിന്റെ സർക്കാർ ബീഹാറിലെ സ്ത്രീകൾക്ക് പണം നൽകിയതാണ് NDA സഖ്യത്തിന്റെ വിജയത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിന്റെ ധനസ്ഥിതിയിൽ ഇത് വലിയ സമ്മർദ്ദമുണ്ടാക്കുമെന്നും ഉദയ് സിംഗ് ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് malayalivartha.